വടക്കാഞ്ചേരിയിലെ കാട്ടാന ശല്യം പരിഹാരം കാണാനാകാത്ത പ്രതിസന്ധിയായപ്പോൾ രാഷ്ട്രീയ പോര് മുറുകുന്നു. വടക്കാഞ്ചേരി മണ്ഡലം ഇന്ന് നേരിടുന്ന വലിയ പ്രതിസന്ധികളിലൊന്നാണ് കാട്ടാന ശല്യം. മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ മുറുകുകയാണ് എന്നതിലുപരി കൃത്യമായ പരിഹാരമുണ്ടാകുന്നില്ലെന്നതാണ് പൊതുജനത്തിന്റെ പ്രധാന പ്രശ്നം. വാഴക്കൊമ്പനും കുട്ടിക്കൊമ്പനും തുടങ്ങി പതിനേഴോളം കാട്ടാനകൾ അകമല പ്രദേശത്തെ വീടുകളിലും കൃഷിയിടങ്ങളിലും അതിക്രമിച്ചിറങ്ങുന്നത് പതിവായി മാറിയിരിക്കുകയാണ്. ഇത് ജനജീവിതത്തെ ദുസ്സഹമാക്കുന്നതിനൊപ്പം കർഷകരുടെ ഉപജീവന മാർഗത്തെ കൂടി ബാധിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ്. കൂടാതെ തീവണ്ടിപ്പാളത്തിൽ പോലും കാട്ടാനകളിറങ്ങി അപകടങ്ങൾ സൃഷ്ടിക്കുന്ന സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർന്നുവരുന്നത് മാറ്റി കൃത്യമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താൻ നേതൃത്വം നൽകണമെന്നാണ് ദുരിതം നേരിടുന്നവർ പറയുന്നത്. കോൺഗ്രസ് പാർട്ടി അകമലയിലെ നിർത്തലാക്കിയ വനം സ്റ്റേഷൻ പുനഃസ്ഥാപിക്കണമെന്നും അകമല കേന്ദ്രീകരിച്ച് ആർ ആർ ടി രൂപീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതുവരെ രൂപീകരിക്കാത്ത ആർ ആർ ടിക്ക് വേണ്ടി എന്തിനാണ് വാഹനം അനുവദിച്ചിരിക്കുന്നതെന്ന വലിയ ചോദ്യവും കൂടി ഡി സി സി സെക്രട്ടറി കൂടിയായ കെ അജിത് കുമാർ ചോദിച്ചു. മറുഭാഗത്ത് M L A Xavier Chittilappilly R R tick camper വാഹനം വിതരണം ചെയ്തുകൊണ്ട് വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഫലപ്രദമാക്കുന്നതിന് ഈ വാഹനം സഹായകമാകുമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു.
വടക്കാഞ്ചേരി വനമേഖലയിൽ ആനശല്യം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു. വടക്കാഞ്ചേരിയിൽ നിലവിലുള്ള ആർ ആർ ടിക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് വടക്കാഞ്ചേരി എം എൽ എ ഒരു വാഹനം കൊടുത്ത് അതിൻ്റെ ഫ്ലാഗ് ഓഫൊക്കെ കണ്ടു. വാഹനം കൊടുക്കുന്നത് നല്ല കാര്യം തന്നെ, പക്ഷെ അത് ഏത് ആർ ആർ ടിക്കാണ് എന്നുള്ളതാണ് പ്രശ്നം. വടക്കാഞ്ചേരി മേഖലയിൽ നിലവിലൊരു ആർ ആർ ടി സംവിധാനമില്ല. അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ അടച്ചിട്ട് ഏകദേശം ഒരു എട്ട് കൊല്ലത്തോളമായി. അവിടുത്തെ അന്ന് എം എൽ എയും മന്ത്രിയുമായിരുന്ന രാധാകൃഷ്ണൻ ഇപ്പം എം പി ആണ്. അത് അന്ന് അടച്ചിട്ട സമയത്ത് നിരവധി സംഘടനകൾ സമരങ്ങൾ നടത്തി അത് ഉടൻ തന്നെ തുറന്ന് പ്രവർത്തിക്കും എന്ന് റവന്യൂ മന്ത്രിയും ഫോറസ്റ്റ് മന്ത്രിയൊക്കെ പ്രഖ്യാപിച്ചതാണ്. ഇപ്പോഴും ഫോറസ്റ്റ് സ്റ്റേഷൻ അടഞ്ഞു കിടക്കുകയാണ്. ആർ ആർ ടി സംവിധാനം ഇവിടെ ഇല്ല. പൊങ്ങണങ്ങാട് മേഖല ഇപ്പോൾ രാജൻ്റെ മണ്ഡലത്തിലാണ് ഇപ്പോൾ ഒരു ആർ ആർ ടി വരും എന്ന് പറയുന്നത്. പക്ഷെ അത് വന്നതുകൊണ്ട് വടക്കാഞ്ചേരി, അകമല, വാഴാനി മേഖലയിലേക്ക് യാതൊരു ഗുണവുമില്ല. കാടുകൾ ചേർന്ന് കിടക്കുക എന്നുള്ളതുകൊണ്ട് ആവശ്യത്തിന് പോലും ഈ ആളുകളെ കിട്ടാത്ത സ്ഥിതി വരും. മാത്രമല്ല ഇപ്പോൾ ഈ വാഴക്കൊമ്പനും കുട്ടിക്കൊമ്പനും ഒക്കെ കൂടി അകമല മേഖലയിൽ വലിയ പ്രശ്നമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്കറിയാം, റെയിലിൻ്റെ മുകളിൽ കഴിഞ്ഞ ദിവസം ആന കയറി നിന്നു, ട്രെയിനുകൾക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി. റോട്ടിലേക്ക് ആനകൾ ഇറങ്ങി നിൽക്കുന്നു. രാത്രികാലങ്ങളിൽ ആ വഴിയിലൂടെ ആളുകൾക്ക് പോകാൻ കഴിയുന്നില്ല. പാടങ്ങളിലൂടെ ആനകൾ നടന്നു നിന്ന് നെൽകൃഷി നശിപ്പിക്കുകയും പറമ്പുകളിലേക്ക് വന്ന് വാഴക്കൃഷിയും അതുപോലെ പുരയിട കൃഷിയൊക്കെ നശിപ്പിക്കുകയും ചെയ്യുന്ന നിരന്തര സംഭവമായി മാറിയിരിക്കുന്നു. രാത്രികാലങ്ങളിൽ ഇപ്പോൾ അകമല തൊട്ട് അങ്ങോട്ടുള്ള ആ മേഖലയിൽ ആളുകൾ പുറത്തിറങ്ങാത്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അപ്പോൾ അടിയന്തരമായി മറ്റേ ട്രഞ്ചിങ്ങും തൂക്കുവേലിയും സ്ഥാപിക്കും എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നല്ലാതെ, കഴിഞ്ഞ ദിവസം ഡി എഫ് ഒ വന്നപ്പോൾ ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഡി എഫ് ഒനെ ഇപ്പം അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സാമ്പത്തിക കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ അവർക്ക് ദൈനംദിനം ഇവിടെ പട്രോളിംഗ് നടത്തുന്നതിന് വേണ്ടി ഡീസൽ അടിക്കാനോ വരുന്ന ആളുകളുടെ ഭക്ഷണത്തിനോ ഒന്നും പൈസ ഇല്ലാത്ത സ്ഥിതിയാണുള്ളത്. ഈ പൈസ ആരാണ് മുടക്ക്? ഇപ്പം കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് പലരും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. തെരച്ചിൽ നടത്താൻ പോലുമുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത സ്ഥിതിയാണ്. അപ്പം അടിയന്തരമായി സർക്കാർ ഇതൊരു വലിയ പ്രശ്നമായിട്ട് ഇവിടെ മാത്രമല്ല എല്ലാ സ്ഥലത്തും ഉണ്ടെങ്കിലും വടക്കാഞ്ചേരിയിലെ പ്രശ്നം ഒരു അടിയന്തര പ്രാധാന്യത്തോടു കൂടി എടുക്കണം. അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ തുറക്കണം. ആർ ആർ ടി സംവിധാനം ഇവിടെ പുതിയതായിട്ട് അകമല ഫോറസ്റ്റ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പുതിയ ആർ ആർ ടി സംവിധാനം ഉണ്ടാക്കണം. അതോടൊപ്പം തന്നെ തൂക്കുവേലി, സൗര തൂക്കുവേലി, അതാദ്യം സൗര വേലി മാത്രമായിരുന്നു. അന്ന് പൊതുപ്രവർത്തകരായ ഞങ്ങളൊക്കെ ഇടപെട്ടതിന് ശേഷമാണ് അത് തൂക്കുവേലിയാക്കിയത്. അതോടൊപ്പം തന്നെ ട്രഞ്ചിങ് നടത്താൻ കഴിയുന്ന സ്ഥലത്ത് ട്രഞ്ചിങ് നടത്തിയ ആനകളെ ഈ റെയിലിൻ്റെ മുകളിലേക്കും പാടങ്ങളിലേക്കും കൃഷിയിടങ്ങളിലേക്കും ഹൈവേയിലേക്കും ഒന്നും ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് മാറ്റം. പതിനേഴ് ആനകളാണ് ഇപ്പോൾ ഉള്ളത് നമ്മുടെ മച്ചാട് വനമേഖലയിൽ. മൂന്നെണ്ണം എന്നാണ് ആദ്യം പറഞ്ഞത്, തിരിച്ചുപോയി അതിലൊരെണ്ണം എന്ന് പറഞ്ഞു. ഒരെണ്ണത്തിന് ഇവിടെ ഷോക്കടിച്ച് മരിച്ച് ഇവിടെ കുഴിച്ചിടുന്ന സ്ഥിതി ഉണ്ടായി. അപ്പം അടിയന്തരമായി ഈ കാര്യങ്ങൾ ഇതൊരു ഗൗരവത്തോടു കൂടി ആരും കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ വിഷയം. ഒരു ആന ഇറങ്ങുന്നു, എല്ലാവരും ചെന്ന് സന്ദർശിക്കുന്നു, ഒരു വാർത്ത വരുന്നു, ഇടയ്ക്ക് യോഗം കൂടുന്നു എന്നുള്ള ഉപരിയായി ഇത് ശാശ്വതമായ ഇതിൻ്റെ പരിഹാരം കാണാനുള്ള ഒരു സംവിധാനം ഇതുവരെ ആയിട്ടില്ല. അടിയന്തരമായി ആ സംവിധാനം ഉണ്ടാക്കണമെന്നാണ് കോൺഗ്രസ് പാർട്ടിക്ക് പറയാനുള്ളത്. പോരെ.